നമ്മുടെ നാട്ടിൽ കക്ക, എളമ്പക്ക എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റം ഇത്. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും ഇതിന് പേരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കിന്ന് മൂന്ന് കിലോ നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിയപ്പോൾ പഴയൊരു ഐറ്റം ഉണ്ട്, ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ അച്ഛൻ ഉണ്ടാക്കാറുണ്ടായിരുന്ന, എപ്പോഴും പറയാറുണ്ടായിരുന്ന ഒരു ഐറ്റം. അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ കൂട്ടുകാരുടെ വീട്ടിലേക്ക് വന്നു. അവളുടെ അമ്മ ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്ത് തരുന്നത്. സോ നമ്മൾ ഈ കക്കൊക്കെ കഴുകി വൃത്തിയാക്കി, ഇതിൽ ഒരുപാട് മണൽത്തരികൾ ഉണ്ടാവുമല്ലോ, സോ നന്നായിട്ട് കഴുകിയെടുക്കണം. അങ്ങനെ കക്ക വൃത്തിയാക്കുന്ന പരിപാടിയിലാണ് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഊറ്റി മാറ്റി നമ്മളൊരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ ഇങ്ങനെ തുറന്ന പോലത്തെ കുറച്ച് കക്കകളുണ്ടാവും. ആ ഒരു പീസസൊക്കെ നമ്മൾ ഇതിൽ നിന്നെടുത്ത് കളയണം കേട്ടോ. അങ്ങനെ കളഞ്ഞിട്ട് മാറ്റി വെക്കുക. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതിനാവശ്യമുള്ളൂ. പക്ഷേ പച്ച മാങ്ങ വെരി ഇമ്പോർട്ടൻ്റ് ആട്ടോ. നല്ല പുളിയൻ മാങ്ങ ഉണ്ടെങ്കിൽ അത് തന്നെ നോക്കിയെടുക്കാം. ഞങ്ങളുടെ പുളിയുള്ള മാങ്ങയായിരുന്നു, പക്ഷേ ഒരു ഇച്ചിരി മൂത്തുപോയി. എന്നാലും കുഴപ്പമില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് ഇതുപോലെ കട്ടിട്ടിട്ട് മാറ്റി വെച്ച് കൊടുക്കണം. നമ്മളിന്ന് അടുപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. പണ്ടത്തെ റെസിപ്പിയാണല്ലോ, സോ ആ പണ്ടത്തെ ഒരു ഫീൽ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ആക്ച്വലി എന്ത് കഷ്ടപ്പാടല്ലേ നമ്മൾ ഈ ഗ്യാസിൽ വെക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഒന്നും കഷ്ടപ്പാട് അറിയാത്ത, ഈ വിറക് കൂട്ടി വെക്കുന്നതിൻ്റെ ഒക്കെ. ആ പോട്ടെ, ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കഞ്ഞിവെള്ളം. കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പിടാത്ത കഞ്ഞിവെള്ളമായിരിക്കണം കേട്ടോ. ഇനി നമ്മൾ വൃത്തിയാക്കിയ കക്കയും ചേർത്ത് കൊടുക്കുക. പിന്നെ നേരത്തെ കീറിയിട്ട മാങ്ങയില്ലേ, അത് ഇതിൻ്റെ ഒത്ത നടുവിലായിട്ട് പ്ലേസ് ചെയ്ത് കൊടുക്കണം. നടുവിലൊരു കുഴിയുണ്ടാക്കി അതിൽ വെച്ച് കൊടുക്കുക. പിന്നെ കീറിയ പച്ചമുളക് ഇതിന് ചുറ്റുമായിട്ട് വെച്ച് കൊടുക്കുക. ഇത് ആക്ച്വലി നല്ല പുളിയും എരിവും പിന്നെ ആ ഒരു സീ ഫുഡിൻ്റെ ടേസ്റ്റും ഒക്കെ വരുന്നൊരു സൂപ്പ് പോലുള്ള സംഭവമാണ്. ഇതിന് പ്രത്യേകിച്ചിട്ട് പേരൊന്നുമില്ല, നിങ്ങൾക്ക് എന്ത് പേരിട്ടിട്ടും ഇതിനെ വിളിക്കാം. അപ്പോൾ ഇതിനെ അടച്ചു വെക്കുക, എന്നിട്ട് ഇത് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് വേറെ കുറച്ച് പണികളുണ്ട്. ചെറിയ ഉള്ളിയില്ലേ, അത് പപ്പടം കുത്തി ഉണ്ടെങ്കിൽ അതിലേക്ക് കോർത്ത് കൊടുത്തിട്ടൊന്ന് ചുട്ടെടുക്കുക. എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അത്യാവശ്യത്തിനുള്ള സാധനം കാണാണ്ടിരിക്കുക എന്നുള്ളത് പതിവാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഫോർക്കിൽ കുത്തിയിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയെടുത്ത് അതിലേക്ക് ഒരു ഇച്ചിരി ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അവിടെ സോക്ക് ചെയ്യാൻ വെക്കണം. പിന്നെ നമ്മളെ കായ്മുളകില്ലേ, ഹോൾ ഡ്രൈ റെഡ് ചില്ലി, ഇതും കൂടി നമ്മളൊന്ന് ചുട്ടെടുക്കണം. ഇതിനും നമുക്ക് പപ്പടം കുത്തി ഇല്ലാത്തതുകൊണ്ട് നേരെ കത്തിയിലേക്ക് കോർത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തീയിൽ കാണിക്കാൻ വേണ്ടുള്ളൂ, അപ്പോഴേക്കും അത് ചുട്ടു വരും കേട്ടോ.
ഇനി
ചുട്ട മുളകും നമ്മുടെ ചെറിയ ഉള്ളിയും ഒക്കെ നമ്മൾ നേരത്തെ കഞ്ഞി വെള്ളത്തിൽ ഉപ്പ് പുളി സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഞെരണ്ടി കുഴച്ചെടുക്കണം. ഇതൊരു പ്രോസസ്സ് തന്നെയാണ്, കുറച്ച് ശക്തിയൊക്കെ വേണം. അതുപോലെ കൈ ഒരു ഇച്ചിരി എരിഞ്ഞു തുടങ്ങും കേട്ടോ. ഇത് ചെയ്ത് കഴിയുമ്പോഴേക്ക് പുകച്ചിൽ വരും നമുക്ക് കൈക്ക്. ഈവൻ കൈ കഴുകിയാൽ വരെ ആ കൈ കൊണ്ട് മുഖത്തെങ്ങാനും തൊട്ടിട്ടുണ്ടെങ്കിൽ അവിടെയും നല്ല പുകച്ചിലായിരിക്കും. പക്ഷെ പെട്ടെന്ന് പോവും, കുഴപ്പമില്ല. അങ്ങനെ ഇത് കൊണ്ട് ഇത് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കക്കൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമ്മളത് തുറന്നു നോക്കിയപ്പോൾ എല്ലാത്തിൻ്റെ വായ ഇങ്ങനെ പിളർന്നു വരും. അതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാങ്ങയില്ലേ, ഇത് ഇതിനെ ഇതിലേക്ക് ഇടിച്ചിട്ട് ഇതിൻ്റെ നീരൊക്കെ ഇതിലേക്ക് മിക്സാക്കി എടുക്കണം. പക്ഷേ ഒരു എസ്തെറ്റിക്കിന് വേണ്ടി ഞാനത് ചെയ്തില്ല, കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു ആ മാങ്ങ കാണാൻ. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് അടുപ്പിൽ നിന്ന് ഇതിങ്ങ് ഇറക്കി വെച്ചിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മിശ്രിതമില്ലേ, ആ പുളിയുടെ മിശ്രിതം, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്.
ഇത് ഓൾറെഡി കുക്ക്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ, എക്സെപ്റ്റ് the പുളി. പക്ഷേ അതും നമ്മൾ ചൂടുവെള്ളത്തിലാണ് കുതിർത്ത് വെച്ചത്. സോ അത് നമ്മൾ ഈ ഒരു കക്കയിറച്ചിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു മാങ്ങ കൂടി ഇതിലേക്ക് ഇടിച്ച് അതിൻ്റെ നീര് മൊത്തം ഇതിലേക്ക് ഇറക്കണം. അപ്പോഴാണ് ആ പുളി ശരിക്കും വരുള്ളൂ. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു മണം വരും മക്കളെ, ഒരു രക്ഷയില്ലാത്തൊരു മണമാണ്. ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കക്കയിറച്ചിയിൽ നിന്ന് നന്നായിട്ട് ഉപ്പ് ഇറങ്ങും. സോ നമ്മൾ ഈ ഒരു മാങ്ങയില്ലേ, ആ മാങ്ങയുടെ ഒരു പീസ് ചീന്തിയെടുത്ത് കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ കക്ക ഇറച്ചി അത് ഈ തോടിൽ വെള്ളത്തോട് കൂടി മുക്കിയിട്ട് വായിലേക്ക് ഇങ്ങനെ ഉറിഞ്ചിയെടുക്കണം. അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഒരു പഴയകാല ഓർമ്മകളാണ്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും ട്രൈ ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ളൊരു സാധനമോ അല്ലെങ്കിൽ കഴിക്കാൻ വളരെ എളുപ്പത്തിൽ എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്നൊരു സാധനമല്ല. സമയമൊക്കെ എടുത്ത് കുറേ കിസ്സൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചുറ്റും കൂടിയിരുന്ന് ഒരുപാട് പേര് കൂടിയിരുന്ന് കഴിക്കേണ്ട ഒരു ഐറ്റമാണ്. സോ നിങ്ങൾക്ക് കക്ക ഇറച്ചി കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് പ്രത്യേകിച്ചിട്ട് പേരൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. പക്ഷെ ഐറ്റം അടിപൊളിയാണ് കേട്ടോ. നമുക്കൊരു ഒരു ഒരു നൊസ്റ്റാൾജിക് ടേസ്റ്റ് ഫീൽ ചെയ്യും, അത്ര തന്നെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതാ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ മാങ്ങ ഇടിച്ചിടിച്ച് പിഴിഞ്ഞ് ഇതിലേക്ക് നീരൊക്കെ മിക്സ് ആക്കണം. അപ്പോൾ പുളി അങ്ങ് ഇറങ്ങും. അപ്പോൾ എല്ലാം കൂടി അടിപൊളിയാവും. സോ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. I see you another video.